മുൻകൈയെടുത്തില്ല എങ്കിൽ വയനാട് വീണ്ടും ഒരു ദുരന്തം നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പ് നൽകി ഐസർ മൊഹാലിയിലെ ഗവേഷകർ. തുലാമഴ ഇങ്ങെത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ ഡാമിംഗ് എഫക്ട് സൂക്ഷിക്കണം എന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രത്തിലെ അവശിഷ്ടങ്ങൾ അത് മറ്റൊരു ദുരന്തമായി മാറിയേക്കാം എന്ന് ഐസർ മൊഹാലിയിലെ ഗവേഷകർ. തുലാമഴ അതിശക്തമായി പെയ്യുകയാണ് എങ്കിൽ മണ്ണ് ഇളകി നിൽക്കുന്നു, ഇളകി നിൽക്കുന്ന പാറകളും മണ്ണും കുത്തിയൊലിച്ചേക്കും എന്നാണ് മുന്നറിയിപ്പ്. പുഞ്ചിരിമട്ടത്തിനോട് ചേർന്നുണ്ടായ പാറയിടുക്കിൽ തങ്ങി ഡാമിംഗ് ഇഫക്ട് ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഐസർ മൊഹാലിയുടെ പഠനത്തിൽ ഉള്ളത്. മഴ കനത്താൽ മറ്റൊരു ഉരുൾപൊട്ടൽ ഉണ്ടായേക്കാമെന്നും ഐസർ മൊഹാലിയുടെ പഠന റിപ്പോർട്ടിൽ പറയുന്നു. ഭീതിപ്പെടുത്തുന്ന ഒരു റിപ്പോർട്ട് തന്നെയാണ്. ഇതിനനുസരിച്ച് നടപടികൾ സ്വീകരിച്ചില്ല എങ്കിൽ വീണ്ടും നമുക്ക് ഒരു വയനാടിന്റെ ദുരന്തം കാണേണ്ടി വരും. മുണ്ടക്കൈ ചുരൽമല ഉരുൾപൊട്ടലിന്റെ പ്രഹരശേഷി കൂട്ടിയത് ഡാമിംഗ് ഇഫക്ട് അഥവാ അണക്കെട്ട് പ്രതിഭാസം എന്നാണ് ദുരന്തഭൂമി സന്ദർശിച്ച് പഠിച്ച വിദഗ്ധരൊക്കെ വിലയിരുത്തിയത്. ഒലിച്ചിറങ്ങുന്ന കല്ലും മണ്ണും മരവും പാറയും വഴിയിൽ അടിഞ്ഞുകൂടി വീണ്ടും പൊട്ടി ഒലിക്കുന്നതിനെയാണ് ഡാമിംഗ് ഇഫക്ട് എന്ന വാക്കുകൊണ്ട് സൂചിപ്പിക്കുന്നത്. തുലാമഴ പടിവാതിൽക്കൽ നിൽക്കെ പെരുമഴ പെയ്യുകയാണ് എങ്കിൽ ഇതൊക്കെ നമുക്ക് തള്ളിക്കളയാനാകില്ല എന്നാണ് ഐസർ മൊഹാലിയിലെ ഗവേഷകർ നൽകുന്ന മുന്നറിയിപ്പ്. ഉരുൾപൊട്ടലിന്റെ പ്രഭവസ്ഥാനത്ത് വലിയ പാറകൾ ഇളകി നിൽപ്പുണ്ട് ഇപ്പോഴും. മണ്ണാകട്ടെ ഉറച്ചിട്ടുമില്ല. വെള്ളരിമലയിൽ അതിശക്തമായൊരു മഴ പെയ്താൽ ഇതൊക്കെ താഴേക്ക് വീണ്ടും കുത്തിയൊലിക്കാം. അത് മാത്രമല്ല, പുഞ്ചിരിമട്ടത്തിന് തൊട്ടുമുകളിലായി കഴിഞ്ഞ ഉരുൾപൊട്ടലിൽ തെളിഞ്ഞു വന്ന ഒരു വീതി കുറഞ്ഞ പാറ എടുക്കുന്നുണ്ട് അത്രേ. കുത്തിയൊലിച്ചെത്തിയ ഉരുൾ ഇവിടെ വന്ന അടിയാം. ഒലിച്ചിറങ്ങി ശക്തി കുറഞ്ഞ് അവസാനിക്കേണ്ടതിന് പകരമാണ് ഇത്തരം ഇടുക്കിൽ ഉരുൾ അടിയുന്നത്. നിമിഷ നേരം കൊണ്ട് മർദ്ദം താങ്ങാതെ ഇവിടെ അണക്കെട്ട് പൊട്ടും പോലെ സംഭവിക്കാം. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ സംഭവിച്ചതിനേക്കാൾ വലിയ ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാവുക. ഇത് മുന്നിൽ കണ്ട് മതിയായ മുൻകരുതൽ എടുക്കണമെന്നാണ് ഐസർ മൊഹാലിയിലെ ഗവേഷകരുടെ മുന്നറിയിപ്പ്. കഴിഞ്ഞ ശനിയാഴ്ച ഉരുൾപൊട്ടലുണ്ടായ അതേ സ്ഥലത്ത് കനത്ത മഴയിൽ മണ്ണിടിച്ചിൽ ഉണ്ടായിരുന്നു എന്നതുകൂടി പരിഗണിക്കുമ്പോഴാണ് ഐസർ മൊഹാലിയുടെ പഠനം പ്രാധാന്യം അർഹിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിലുണ്ടായ ഉരുൾപൊട്ടലിന്റെ അവശിഷ്ടങ്ങൾ ഇതേ നദീതടത്തിലുണ്ടായിരുന്നു. ഇതും ജൂലൈ മുപ്പതിന് ഉണ്ടായ ഉരുൾപൊട്ടലിന്റെ ശക്തി കൂടാൻ വഴിവെച്ചിട്ടുണ്ടാകാം എന്ന് ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള സംഘം വിലയിരുത്തുന്നു. ഇതിനോടുകൂടി നമ്മൾ കൂട്ടി വായിക്കണം ഐസർ മൊഹാലിയുടെ പഠനം. പെട്ടിമുടി ദുരന്തത്തിന്റെ മുപ്പത്തിയഞ്ച് ഇരട്ടി ആഘാതം കൂടിയതാണ് ഇക്കഴിഞ്ഞ മുണ്ടക്കൈ ചുരൽമല ഉരുൾപൊട്ടലെന്നും പഠനത്തിൽ പറയുന്നുണ്ട്. ചാലിയാറിലെ വെള്ളത്തിൽ ഉരുളവശിഷ്ടങ്ങളുടെ കലർപ്പ് വളരെ കൂടുതലായിരുന്നു. പെട്ടെന്ന് കടലിലേക്ക് ഒഴുകിപ്പോയതിനാൽ പുഴയിലെ ജീവികളെ അത് കാര്യമായി ബാധിച്ചിട്ടില്ല. സംസ്ഥാനത്തുണ്ടായ ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ഒരു മാസം തികയുമ്പോൾ ദുരിതങ്ങളുടെ കണ്ണീർ കയങ്ങളിൽ നിന്ന് വയനാട് പതിയെ കരകയറുകയാണ്. ദുരന്തമുണ്ടായത് മുതൽ നാടിനൊപ്പം രക്ഷാകരങ്ങളുമായി വിവിധ സേനകളും സർക്കാർ സംവിധാനങ്ങളും ഉണ്ടായിരുന്നു. കൃത്യമായ ഏകോപനമുണ്ടായിരുന്നു. പറഞ്ഞ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ദുരിതബാധിതരായ മുഴുവൻ കുടുംബങ്ങളെയും താൽക്കാലികമായി പുനരധിവസിപ്പിക്കാൻ കഴിഞ്ഞു. പ്രാഥമികമായുള്ള ധനസഹായ വിതരണം പൂർത്തിയാക്കാൻ കഴിഞ്ഞു. ഇതൊക്കെ അതിജീവനത്തിന്റെ ആദ്യ പടിയാണ്. താൽക്കാലിക പുനരധിവാസം ദുരന്തബാധിത പ്രദേശങ്ങളിൽ നിന്നും ക്യാമ്പുകളിലെത്തിയ എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കുടുംബങ്ങൾക്കാണ് സർക്കാർ താൽക്കാലിക പുനരധിവാസം ഒരുക്കിയത്. രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒൻപത് പേരാണ് പുനരധിവാസത്തിന്റെ ആദ്യഘട്ടമായ താൽക്കാലിക താമസ സ്ഥലത്തുള്ളത്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് കുടുംബങ്ങൾക്കാണ് ഈ കൂട്ടത്തിൽ സ്വയം സാക്ഷ്യപ്പെടുത്തലിലൂടെ സഹായം ലഭിക്കുക. എല്ലാ മാസവും അഞ്ചാം തീയതിക്ക് മുമ്പ് താൽക്കാലിക പുനരധിവാസത്തിനായുള്ള വാടക തുക അക്കൗണ്ട് വഴി വിതരണം ചെയ്യും. അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് കുടുംബങ്ങൾക്ക് ഫർണിച്ചർ, കിടക്ക, പാത്രങ്ങൾ എന്നിവ അടങ്ങിയ ബാക്ക് ടു ഹോം കിറ്റുകളും വിതരണം ചെയ്തിട്ടുണ്ട്.
മൃതദേഹങ്ങളുടെയും കണ്ടെത്തിയ ശരീരഭാഗങ്ങളുടെയും നാനൂറ്റി ഇരുപത്തിയേഴ് സാമ്പിളുകളാണ് ഡി എൻ എ പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. ഇരുപത്തിയൊന്ന് മൃതദേഹങ്ങളുടെയും അൻപത്തിയൊൻപത് ശരീരഭാഗങ്ങളുടെയും ഡി എൻ എ നാൽപ്പത്തിരണ്ട് പേരുടെ സാമ്പിളുകളുമായി ചേരുന്നതായും കണ്ടെത്തിയിരുന്നു. കാണാതായവരെ തേടിയുള്ള കരട് പട്ടികയിൽ നൂറ്റി പത്തൊൻപത് പേരാണ് ഉണ്ടായിരുന്നത്. ഇതിൽ നിന്നും തിരിച്ചറിഞ്ഞവരെ ഒഴിവാക്കിയിരുന്നു. തുടർന്ന് കാണാതായവരുടെ പട്ടികയിൽ നിലവിൽ എഴുപത്തെട്ട് പേരാണ് ഉള്ളത്. ജില്ലാ പോലീസ് മേധാവിയുടെ വിശദമായ അന്വേഷണത്തിന് ശേഷമാണ് ഈ കണക്കുകൾ ക്രോഡീകരിച്ച് നടപടികൾ സ്വീകരിക്കുക. News desk Karma News.